ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ പുഴക്കലുള്ള നിപ്പോൺ ടൊയോട്ടയുടെ ഓതറൈസ്ഡ് യൂസ്ഡ് ഷോറൂമായിട്ടുള്ള യൂട്രസ്റ്റ് എന്ന് പറയുന്ന ഷോറൂമിലാണ്. നിങ്ങൾക്ക് ടൊയോട്ടോ വാഹനങ്ങൾ, അതായത് ഇപ്പോൾ ഫോർച്യൂണർ, അതുപോലെ തന്നെ ഇന്നോവ, ഇന്നോവ ക്രിസ്റ്റ എന്നിങ്ങനെയുള്ള വലിയ വലിയ വാഹനങ്ങൾ, നല്ല ക്വാളിറ്റി വാഹനങ്ങൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ, അതും ഒറിജിനൽ കേരള വാഹനങ്ങൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിപൂർണ്ണ വിശ്വാസമായിട്ട് കയറി വരാൻ പറ്റുന്ന ഒരു ഷോറൂമാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. കാരണം ഇന്ത്യയിൽ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ഡീലർമാരാണ് ഈ പറയുന്ന നിപ്പോൺ ടൊയോട്ട എന്ന് പറയുന്ന ഓതറൈസ്ഡ് ഷോറൂം. നിപ്പോൺ ടൊയോട്ടയുടെ ഇരുപത്തിയഞ്ചാം വാർഷികവും അതുപോലെ തന്നെ ഓണം ഒരുമിച്ച് വന്നിട്ടുള്ള ഒരു മാസമാണ് ഈ പറയുന്ന ഓഗസ്റ്റ് മാസം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഷോറൂമിൽ നിന്ന് ഈ മാസം എടുക്കുന്ന എല്ലാ വാഹനത്തിനും പത്തായിരം രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. അതിപ്പോൾ ഒരു വലിയ വാഹനം എടുത്താലും ശരി, ഒരു ചെറിയ വാഹനം എടുത്താലും ശരി, ഇവിടെ നിന്ന് സർട്ടിഫൈഡ് വാഹനങ്ങൾ വാങ്ങുമ്പോൾ ആറ് മാസം മുതൽ രണ്ട് വർഷം വരെ വാറണ്ടി ഉണ്ട്. അതേപോലെ തന്നെ രണ്ട് ഫ്രീ സർവീസ് നൽകുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ മാസം സ്റ്റോക്ക് കാണാം. എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഇത്തവണയും നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് നിക്സൺ സാർ തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം ഇന്നോവയിൽ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ സെഡ് ഓട്ടോമാറ്റിക് ക്രിസ്റ്റയാണ്.
ആ
സെക്കൻഡ് ഓണർ, തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്.
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടി.
ഇത് പെട്രോൾ ഡീസലാ?
ഡീസൽ.
ഡീസൽ വാഹനമാണല്ലേ?
ഡീസലാണ്.
ഏതാ, സെവൻ സീറ്റർ ആണോ?
ഇത് സെവൻ സീറ്ററാണ്.
സെവൻ സീറ്റർ വാഹനമാണ്. അതുകൊണ്ട് തന്നെ ടൊയോട്ടോ വാഹനം സെവൻ സീറ്റർ അന്വേഷിച്ച് നടക്കുന്ന ആളുകൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള നല്ലൊരു വാഹനമുണ്ട്. ഇത് സെഡ് എന്ന് പറയുന്ന വേരിയന്റ് ഏതാ?
Full option, full option features ഉള്ള വണ്ടിയാണ്.
full option variant ആണ്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും ഉണ്ടാവൂലേ?
ആ, ഇത് പത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര? പത്തൊമ്പത് തൊണ്ണൂറാണ് ചോദിക്കുന്ന പ്രൈസ്.
തൊണ്ണൂറാണ് ചോദിക്കുന്ന.
പേപ്പേഴ്സ് എല്ലാം ക്ലിയർ അല്ലേ?
എല്ലാം ക്ലിയർ ആണ്.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല?
ഇല്ലില്ല, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും.
ഒറിജിനൽ കേരള വണ്ടിയല്ലേ?
ഒറിജിനൽ കേരള വണ്ടി.
പിന്നെ അതുപോലെ തന്നെ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്ന വാഹനങ്ങളുടെ വാറണ്ടിയാണ്. ഈ വാഹനത്തിന് വാറണ്ടി ഉണ്ടോ?
വൺ ഇയർ വാറണ്ടി ഉണ്ട്.
ഒരു വർഷം വാറണ്ടി ഉണ്ട്.
ഒരു വർഷം വാറണ്ടി ഉണ്ട്.
ഫ്രീ സർവീസോ?
രണ്ട് ഫ്രീ സർവീസ്
രണ്ട് ഫ്രീ സർവീസ് ഉണ്ട്. അത് നമുക്ക് ടൊയോട്ടയുടെ ഏത് ഷോറൂമിലും പോവുകയും ചെയ്യാം അല്ലേ?
പോവുകയും ചെയ്യാം.
ഓക്കെ. അടുത്തായിട്ട് ടൊയോട്ടോ കമ്പനിയുടെ ഏറ്റവും വലിയ വാഹനങ്ങളൊന്നായിട്ടുള്ള ഫോർച്യൂണർ അല്ലേ?
ഫോർച്യൂണർ.
ഇത് ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് four into four automatic.
ആ ഫോർ ഇൻറ്റു ഫോർ ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ, ഡീസൽ.
ഇത് പെട്രോൾ ഡീസലാ? ഡീസലാണല്ലേ? എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് ഇരുപത്താറായിരം കിലോമീറ്ററാണ് ഓടിക്കുന്നത്.
വെറും ഇരുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, അല്ലാണ്ട് സിംഗിൾ ഓണർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഓണർഷിപ്പ്?
ഇത് സിഗ്മ ഇ ഫോർ.
എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം നിലവിൽ ക്ലിയർ അല്ലേ?
എല്ലാം ക്ലിയർ ഉള്ള വണ്ടി.
വേറെ ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. കണ്ടീഷൻ വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഇത് നാൽപ്പത്തിനാല് ലക്ഷം രൂപ.
ഇന്നോവ ക്രിസ്റ്റ ഒറിജിനൽ കേരള വണ്ടി തിരഞ്ഞെടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് പരിപൂർണ്ണ വിശ്വാസമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു കിടിലം വാഹനം ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. ഇതിന് വാറണ്ടി കാര്യങ്ങളൊക്കെ അല്ലേ?
ആ, ഉണ്ട്. നമ്മുടെ ടൊയോട്ടയുടെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള വണ്ടി.
വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പരിപൂർണ്ണ വിശ്വാസത്തോടു കൂടി എടുക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. ഇത് ഏത് മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
ആ
സിംഗിൾ ഓണറാണ്. Two point four Z automatic വണ്ടി. അതെ, ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി.
ഓട്ടോമാറ്റിക്, അതായത് ഫുൾ ഓപ്ഷൻ ആണോ? ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണല്ലേ?
അതെ.
എത്ര കിലോമീറ്റർ ഓടി പറഞ്ഞു?
ഇത് വെറും മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ, ഫുൾ കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ.
കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, ഡീസൽ.
പെട്രോൾ ഡീസലാ? ഡീസൽ വണ്ടിയാണല്ലേ? അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും, എല്ലാം കിട്ടും.
ആ, അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
സെവൻ സീറ്റർ അല്ലേ?
അതെ, സെവൻ സീറ്റർ.
സെവൻ സീറ്റർ വാഹനമാണ്.
തേർട്ടി ടു ലാക്കാണ് ആസ്കിങ് വരുന്നത്.
ആ ആ ചെറിയ രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്.
ഇത് ഇന്നോവ ക്രിസ്റ്റ അല്ലേ?
ചെറിയ രീതിയിൽ മാറ്റം.
ഇന്നോവ ക്രിസ്റ്റ.
ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് G X manual.
G X manual ആണല്ലേ?
ആ, Ownership single owner.
ഓണർഷിപ്പ് എത്ര തന്നെ? Single owner. എത്ര കിലോമീറ്റർ ഓടി?
ഇത് തൊണ്ണൂറ്റൊമ്പതിനായിരം കിലോമീറ്റർ ഓടിക്കണം.
തൊണ്ണൂറ്റി ഒൻപതിനായിരം. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടോ?
എല്ലാ ഹിസ്റ്ററിയും കാര്യങ്ങളുള്ള വണ്ടിയാണ്.
പെട്രോൾ ഡീസലാ?
ഡീസൽ. ആ, ആറ് മാസത്തെ വാറണ്ടി.
ഇതിന് വാറണ്ടി ഉണ്ടോ? ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്. ഇതിൽ ജി എക്സ് എന്ന് പറയുന്നത് ഏതാ വേരിയന്റ്?
ജി എക്സ് ഇത് നമുക്ക് ബേസ് ഓപ്ഷൻ മാനുവൽ വരുന്നത്.
മ- അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ഫീച്ചേഴ്സ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ഇൻഷുറൻസ് എല്ലാം ക്ലിയർ അല്ലേ?
അതെ, ഫുൾ.
എല്ലാം ക്ലിയർ ആണ്. ഇവിടെ നിലവിലുള്ള വാഹനങ്ങളെ പേപ്പേഴ്സ് എല്ലാം പക്കയായിരിക്കും അല്ലേ?
പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ഉള്ള വണ്ടികളാണ്.
ഓക്കെ, ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് പതിനേഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
പതിനേഴ് തൊണ്ണൂറാണ് ചോദിക്കുന്നത്. ഇത് ടൊയോട്ടോ കമ്പനിയുടെ ഹൈ റൈഡർ അല്ലേ?
ആ, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് V manual, single owner, petrol vehicle, petrol.
ഇതിന്റെ മോഡൽ എത്ര തന്നെ? V manual. ഓണർഷിപ്പോ? Petrol manual. എത്ര കിലോമീറ്റർ ഓടി?
ഇത് പതിനെട്ടായിരം കിലോമീറ്റർ ഓടിക്കണം.
വെറും പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഒരു ലോ കിലോമീറ്റർ ഓടിയ നല്ല ക്വാളിറ്റി വാഹനമാണ്.
പതിനെട്ടായിരം കിലോമീറ്റർ.
അതുകൊണ്ട് തന്നെ ഇതിന് വാറന്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ?
ആ, നമുക്ക് ന്യൂ കാറിൻ്റെ വാറണ്ടി ഓൾറെഡി ഉണ്ട്.
ആ,
എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാം.
എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ അതും ചെയ്യാം. ഇത് ഏത് വേരിയന്റ് ഏതാണ്?
ഇത് വി മാനുവൽ പെട്രോൾ,
അതായത് ബി എന്ന് പറയുന്നത് മിഡിൽ ഓപ്ഷൻ ആണോ?
full option, full option, full option manual.
full option വണ്ടിയാണല്ലേ? Full Option വണ്ടിയാണ്. അപ്പോൾ എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ, ഇത് ചോദിക്കുന്നത് പതിനാറേ കാല്.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര? പതിനാറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. ഇത് ടൊയോട്ടോ കമ്പനിയുടെ ഇന്നോവ എന്ന് പറയുന്ന വാഹനമാണ്. ഒരുപാട് ആളുകൾ ഇപ്പോഴും എൻക്വയറീസ് വരുന്ന ഒരു വാഹനമാണ് ഇന്നോവ അല്ലേ? ഇത് ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് സെവൻ സീറ്റർ വി എന്ന് പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ വെഹിക്കിളാണ്.
ആ, വി ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
ആ, ഇത് ഒരു ലക്ഷത്തി എട്ടായിരം കിലോമീറ്റർ ഓടിക്കുന്നു.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? Diesel manual second owner അല്ലേ?
Second owner.
Papers എല്ലാം ക്ലിയർ അല്ലേ?
ആ, പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനം തന്നെയാണ്. ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ അല്ലേ?
ആ, കണ്ടീഷനാണ്.
എല്ലാം കണ്ടീഷനാണ്. വേറെ മേജർ ആക്സിഡന്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലില്ല, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും.
നിലവിലെ കണ്ടീഷൻ വണ്ടിയല്ല.
കണ്ടീഷൻ വണ്ടി തന്നെയാണ്.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് പത്ത് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
പത്ത് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്.
ആ,
ഇത് ഹോണ്ട കമ്പനിയുടെ അമേസ് അല്ലേ?
അമേസ്.
ഏതാ മോഡൽ ഏത് തന്നെ?
ഇത് രണ്ടായിരത്തി പതിനേഴ് എസ് മാനുവൽ ബേസ് ഓപ്ഷൻ വെഹിക്കിളാണ്.
ബേസ് ഓപ്ഷൻ പെട്രോൾ അല്ലേ?
ആ, പെട്രോൾ.
എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
ഇത് എൺപത്തെട്ടായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടിയാണല്ലേ? ഇത് സെഡാൻ സെഗ്മെന്റ് അല്ലേ?
സെഡാൻ സെഗ്മെന്റ് വണ്ടിയാണ്.
ഓക്കെ, ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ ടയേഴ്സ് അല്ലേ?
ആ, അതെ.
ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
അടുത്തായിട്ട് കിയ സോണറ്റ്, നല്ല ക്വാളിറ്റി വാഹനമാണ് ഇവിടെ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ആ, ഇത് മോഡൽ എത്ര തന്നെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് model, single owner, one litre I M T H T X എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ് വരുന്നത്.
വേരിയന്റ് ആണല്ലേ?
ആ, പെട്രോള്.
പെട്രോൾ. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ആണ് ഓടിക്കുന്നത്.
നാൽപ്പത്തി ഒൻപതിനായിരം.
ആ, ഹിസ്റ്ററി കാര്യങ്ങളുണ്ട്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടോ? എല്ലാം ഉണ്ട്. ഇതിന് ഫീച്ചേഴ്സും കാര്യങ്ങളും വരിക?
ഇത് സൺറൂഫ് വരെയുള്ള ഫുൾ സൺറൂഫ് വരെ വരുന്നുണ്ട് വണ്ടിയിൽ.
സൺറൂഫ്, അലോയ് വീല്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഒക്കെ ഉള്ള ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
അല്ല, പുഷ്പ വരുന്ന വണ്ടി അവരുള്ള.
ഇതിൽ ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
അടുത്തായിട്ട് ടാറ്റ കമ്പനിയുടെ ടിയാഗോ അല്ലേ?
ടിയാഗോ രണ്ടായിരത്തി ഇരുപത് എക്സെഡ് പ്ലസ് ആണ്, ഫുൾ ഓപ്ഷൻ,
ഇത് ഏതാ മോഡൽ വരുന്നത്? ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഓണർഷിപ്പ് എത്ര വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ്, പെട്രോൾ.
അത് പെട്രോളാ ഡീസലാ? പെട്രോൾ. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടോ?
ഇത് എഴുപതിനായിരം കിലോമീറ്റർ.
എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ?
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്കയാണ്.
എല്ലാം ഉണ്ട്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ റീപ്ലേസ് ഒന്നുമില്ല ഒന്നുമില്ല.
വേറെ കംപ്ലൈൻസോ കാര്യങ്ങളൊന്നുമില്ല.
ഇത് എക്സൈറ്റ് പ്ലസ് ആയതുകൊണ്ട് തന്നെ ഇത് അലോയ് വീലടക്കം എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും വരും.
അതെ, റിവേഴ്സ് ക്യാമറ, ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം കാര്യങ്ങൾ, four door power window, climate control, A C കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
പിന്നെ നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. എൽ- ആ, എല്ലാം വരുന്നുണ്ട്.
അതെ
വേറെ ഒന്നും ഇനി അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ടി വരുന്നില്ല. ടയർ അടക്കം കണ്ടീഷൻ ടയേഴ്സ് ആണ്.
അതെ നമ്മൾ അഞ്ച് ഇരുപതാണ് ചോദിക്കണത്.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര? നിപ്പോൺ ടൊയോട്ടയുടെ ഓതറൈസ്ഡ് ഷോറൂം ആണെങ്കിൽ ഒരുപാട് അതർ ബ്രാൻഡ് വാഹനങ്ങളുണ്ട്.
ആ, നമ്മൾ ചെയ്യുന്നുണ്ട്, ചെയ്യാം.
നമുക്ക് ഏത് വാഹനമാണെങ്കിലും ഷോറൂമിലേക്ക് വരാം അല്ലേ?
അതെ,
ആ, ഈ റെനോൾട്ട് ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ് നമുക്ക്, Single owner.
രണ്ടായിരത്തി പതിമൂന്ന്. ഓണർഷിപ്പ് എത്ര? Single owner. ഏത് വേരിയന്റ്?
ഇത് ആർ എക്സ് എന്ന് പറയുന്ന വേരിയൻ്റ് ആണ്, ഡീസൽ മാനുവൽ.
ഡീസൽ മാനുവൽ അല്ലേ? ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളതാണ്.
എത്ര കിലോമീറ്റർ ഓടിയെന്ന് പറഞ്ഞാൽ?
ഇത് ഒരു ലക്ഷത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് ഏതാ വേരിയന്റ് ഏതാണ്?
ഇത് ആർ എക്സ് എൽ ആണ്, വൺ ടെൻ പി എസ് വരുന്ന വണ്ടിയാണ്.
ആ, വൺ ടെൻ ആണല്ലേ?
അതെ, Four door power window, alloys കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓക്കെ, ഇതിൽ എന്തൊക്കെയാ ഫീച്ചേഴ്സ് വരിക?
എ ബി എസ്, ആ എയർ ബാഗും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് വരുന്നതാണ്.
ആ, A B S, air bag, സെൻട്രലും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാഹനം തന്നെയാണ്. പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണല്ലേ?
പേപ്പേഴ്സ് ഭാഗം ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്. ചോദിക്കുന്ന പ്രൈസ് എത്ര?
നമ്മൾ മൂന്നേ തൊണ്ണൂറാണ് ചോദിക്കണ പ്രൈസ്.
ഇതിൽ നമുക്ക് പത്തായിരം രൂപ ഡിസ്കൗണ്ട് ഓണം പ്രമാണിച്ചിട്ടുണ്ട്. ഈ ഓഗസ്റ്റ് മാസം മാത്രം ഉണ്ടാവണ ഒരു ഓഫറാണല്ലേ?
ഡിസ്കൗണ്ടും ആ അതെ അതെ
അടുത്തായിട്ട് സെഡാൻ സെഗ്മെന്റ് വാഹനങ്ങൾ അന്വേഷിച്ചിറക്കുന്ന ആളുകളുടെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനമാണ് ടൊയോട്ടയുടെ എത്തിയോസ് അല്ലേ?
അതെ ഇറ്റിയോസ് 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 രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ഇതേത് മോഡൽ വരുന്നത്?
സിംഗിൾ ഓണർ, ജി ഡി എന്ന് പറയുന്ന വേരിയന്റ് ആണ്. ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ്.
ഡീസൽ വാഹനമാണോ?
ഡീസൽ വാഹനമാണ്.
ഡീസൽ വാഹനമാണ്. ഇതിൽ ജി ഡി എന്തൊക്കെ ഫീച്ചേഴ്സ് തരിക?
ജി ഡിയിൽ നമുക്ക് power steering, power window, basic കാര്യങ്ങളായിട്ടുള്ള എല്ലാതും വരുന്നുണ്ട്. എ ബി എസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
അതെ അതെ കണ്ടീഷനാണ്.
ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ അല്ലേ? വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
നിലവിൽ കംപ്ലൈൻസോ കാര്യങ്ങളൊന്നുമില്ല. പ്രോപ്പർ കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
എല്ലാം ഉള്ള വാഹനമാണല്ലേ?
അതെ, നമ്മൾ അഞ്ചേ മുപ്പതാണ് ചോദിക്കണത്.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര? അടുത്തായിട്ട് ഫോക്സ് വാഗൻ കമ്പനിയുടെ വെന്റോ അല്ലേ?
വെന്റോ ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഡീസൽ വെന്റോ ഹൈലൈൻ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്.
ഇത് ഏതാ മോഡൽ വരുന്നത്? ഹൈലൈൻ എന്ന് പറഞ്ഞ ഫുൾ ഓപ്ഷൻ വണ്ടിയാണോ?
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓണർഷിപ്പ് എത്ര?
Single owner.
Single owner. എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
ഇത് ഒരു ലക്ഷത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷത്തി മൂവായിരം. ഇത് പെട്രോൾ ഡീസലാ?
ഡീസലാണ്. Automatic D S G gear box വരുന്ന ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ ഡീസൽ ഓട്ടോമാറ്റിക് ആണല്ലേ വാഹനം? പേപ്പേഴ്സ് എല്ലാം ക്ലിയർ അല്ലേ?
എല്ലാ ഭാഗവും ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
നമ്മൾ ആസ്കിംഗ് പ്രൈസ് നാലരയാണ്.
നാലര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇതിൽ ഓണം പ്രമാണിച്ചിട്ട് പത്തായിരം രൂപയുടെ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം ഓഫേഴ്സ് വേറെ ഉണ്ട്.
ഉണ്ട് ചെയ്തു കൊടുക്കും.
ഇത് മാരുതി കമ്പനിയുടെ ബലേനോ അല്ലേ?
അതെ, ബലേനോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഡെൽറ്റ എന്ന് പറയുന്ന വേരിയന്റ് ആണ്.
ഓണർഷിപ്പ് എത്ര വരുന്നത്?
Single ownership, petrol manual.
Petrol manual. എത്ര കിലോമീറ്റർ ഓടി?
ഇത് അൻപത്തെട്ടായിരം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്. അത്യാവശ്യം ഡെൽറ്റ എന്ന് പറയുന്ന വേരിയന്റിൽ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നത്,
ആ ബേസിക് ഫീച്ചേഴ്സ് ഒക്കെ എല്ലാതും ഉണ്ട്. Infotainment system, auto climate control, A C, four door power window, ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്.
സെൻട്രലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ അതെ നമ്മൾ ആറ് എഴുപത്തഞ്ചാണ് ചോദിക്കുന്ന പ്രൈസ്.
ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ ടയറാണ്. പിന്നെ ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര? ആറ് എഴുപത്തഞ്ച്.
അതെ.
ഇത് ഡാറ്റ്സൺ കമ്പനിയുടെ ഗോ അല്ലേ?
ഗോ.
ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് ടി എന്ന് പറഞ്ഞ ഓപ്ഷനാണ് വരുന്നത്. ആ ഒറ്റ വേരിയന്റ് ഇത് വരുന്നുള്ളൂ വരുന്നുള്ളൂ പെട്രോള്.
ടി ഓപ്ഷൻ അല്ലേ? ഒറ്റ വേരിയന്റേ വരുന്നുള്ളൂ. പെട്രോൾ അല്ലേ? ഓണർഷിപ്പ് എത്രയാണ്?
ഇത് സെക്കൻഡ് ഓണർ, ഒരു ലക്ഷത്തി മുപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയുണ്ട്. പെട്രോള്.
ഒരു ലക്ഷത്തി മുപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു ചെറിയ വാഹനമല്ലേ? ലോ ബഡ്ജറ്റ് വാഹനം അല്ലേ?
ആ, ലോ ബഡ്ജറ്റ് വാഹനം.
അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എ സി പവർ സ്റ്റിയറിംഗ് കാര്യങ്ങളൊക്കെ വരുന്നില്ലേ?
ആ, A C, power steering, two door power window വരുന്ന വെഹിക്കിളാണ്.
എല്ലാം വരുന്നുണ്ട്. ടയറും കാര്യങ്ങളൊക്കെ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളമുള്ള ടയേഴ്സും കാര്യങ്ങളുണ്ട്.
ടയേഴ്സ്, ആ, പേപ്പേഴ്സ് എല്ലാം ക്ലിയർ.
പേപ്പേഴ്സ് എല്ലാം ക്ലിയർ അല്ലേ? എല്ലാം ക്ലിയർ ആണ്. ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
അടുത്തായിട്ട് മഹേന്ദ്രയുടെ നല്ലൊരു വാഹനം നമുക്കിപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് സിക്സ് സീറ്റർ വാഹനമല്ലേ?
ആ, സിക്സ് സീറ്റർ വെഹിക്കിളാണ്.
ഇതേതാ വാഹനം?
കെ യു വിയുടെ വൺ ഡബിൾ എന്ന് പറയുന്ന വെഹിക്കിളാണ്.
മഹേന്ദ്രയുടെ K V one double O അല്ലേ?
വൺ ഡബിൾ ആ.
ഇതേതാ മോഡൽ ഏതാണ്
ഇത് രണ്ടായിരത്തി പതിനാറ് K six K U V one double ആണ് വണ്ടി.
വേരിയന്റ്? ഓണർഷിപ്പ് എത്ര?
ഇത് സിംഗിൾ ഓണർ വണ്ടി, മുപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കണം.
പെട്രോൾ ആണോ?
പെട്രോൾ.
ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ആറ് സീറ്റ് വണ്ടിയാണല്ലേ?
ആറ് സീറ്റ് വണ്ടിയാണ്.
ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ.
രണ്ട് എൺപത്. അടുത്തായിട്ട് ഒരു ചെറിയ വാഹനം ആഗ്രഹിച്ച് നടക്കുന്ന ആളുകളുടെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനമായിട്ടുള്ള ഹ്യുണ്ടായിയുടെ ഗ്രാൻഡ് ആയിട്ട് നിയോസ് അല്ലേ?
നിയോസ്.
ഇത് ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്
വേരിയന്റോ?
Sports Manual, second owner, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
sports. ഓണർഷിപ്പോ? പെട്രോൾ മാനുവൽ അല്ലേ?
Petrol manual.
എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ അല്ലേ? ഹിസ്റ്ററി ഉണ്ടോ?
പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്. ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടോ?
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ ചോദിക്കുന്ന പ്രൈസ് ആണ്. ലോണും കാര്യങ്ങളൊക്കെ നിങ്ങൾ അറേഞ്ച് ചെയ്ത് തരില്ലേ? വാഹനത്തിന് അറേഞ്ച് ചെയ്ത് തരും.
അത് അറേഞ്ച് ചെയ്ത് തരാം.